പാക് ഭീകര സംഘടനകളെ തുരത്താൻ ഇസ്രായേൽ തന്ത്രം എടുത്തു പ്രയോഗിക്കാൻ ഇന്ത്യ ഒരുങ്ങുകയാണോ? ഈ ഭീതിയിലാണ് ഇപ്പോൾ പാകിസ്ഥാൻ എന്ന് വേണം കരുതാൻ. ഹമാസ് ആക്രമിച്ചപ്പോൾ ഇസ്രായേൽ മറുപടി നൽകിയത് തലപ്പത്തുള്ള നേതാക്കന്മാരെ ഒക്കെ തട്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഹാഫിസ് സെയ്ദിന്റെ തല തെറിക്കുമോ എന്ന ഭീതി പാകിസ്ഥാനുണ്ട്. ഭാരതത്തിന്റെ അജ്ഞാതൻ ഭീകരന്മാർക്ക് തലവേദനയാണ് എന്നും എപ്പോഴും എല്ലാവരും ഒളിഞ്ഞും പതുങ്ങിയും ഒക്കെ ഈ വിവരം പറയുന്നുണ്ട് എങ്കിലും ആരാണ് അജ്ഞാതനെ അയക്കുന്നത് എന്നത് ഇപ്പോഴും സ്ഥിരീകരിക്കാത്ത ഒരു രഹസ്യം തന്നെയാണ്. അജ്ഞാതൻ പക്ഷേ ഇപ്പോഴും ആക്റ്റീവാണ്. ആ അജ്ഞാതനെ ഭയക്കുകയാണ് പാക് ഭീകരപ്പട. കൊടും ഭീകരൻ ഹാഫിസ് സയ്യിദിന് സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ് പാക് ഭരണകൂടം. ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ തലവനായ ഹാഫിസ് സയ്യിദിന്റെ വസതിയിൽ പാക് സൈന്യം കമാൻഡോകളെ വിന്യസിച്ചു എന്ന വാർത്ത ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. 1 കിലോമീറ്റർ ചുറ്റളവിൽ കൂടുതൽ CCTVകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. പാക് കരസേനയിലെ ഉന്നത ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് ഓരോ ദിവസവും സുരക്ഷ വിലയിരുത്തുന്നത്. ഹാഫിസ് സയ്യിദിന്റെ ലാഹോറിലെ വീട്ടിന് നേരെ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയത്തിലാണ് പാകിസ്ഥാൻ. തിരിച്ചടിക്ക് ഇന്ത്യ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെ പാകിസ്ഥാനിൽ ആശങ്ക ശക്തമാണ്. തിരിച്ചടി ഏത് രീതിയിലായിരിക്കും എന്ന തീരുമാനങ്ങളോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള ഒരു വിവരവും ഒരു ഊഹം പോലും പാകിസ്ഥാനില്ല. അതുകൊണ്ട് തന്നെ പാക് സൈനിക കേന്ദ്രങ്ങൾ എന്ന പേരിൽ പ്രവർത്തിക്കുന്ന പല കന്റോൺമെന്റുകളും ഭീകരരുടെ പരിശീലന കേന്ദ്രങ്ങളായി തുടരുന്നു. ഭീകര സംഘടനയുടെ തലവന്മാരെ ഇന്ത്യ ലക്ഷ്യം വെക്കുന്നു എന്ന സംശയവും പാകിസ്ഥാനുണ്ട്. ലഷ്കർ തലവൻ ഹാഫിസ് സെയ്ദ്, ജെയ്ഷെ തലവൻ മസൂദ് അസർ എന്നിവർ ലാഹോറിലാണ്. ദാവൂദ് ഇബ്രാഹിമും പാകിസ്ഥാനിലാണ്. എന്തു വില കൊടുത്തും ഇവർക്ക് സുരക്ഷ ഒരുക്കാനുള്ള തത്രപ്പാടിലാണ് സൈന്യവും പാക് ISI. ഭീകര സംഘടനകളുടെ തലവന്മാരുടെ നീക്കം ഇന്ത്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. 2019 മുതൽ ഹാഫിസ് സയ്യിദ് ജയിലിൽ ആണ് എന്നാണ് പാകിസ്ഥാന്റെ വാദം. എന്നാൽ ലാഹോറിൽ ആഡംബര ബംഗ്ലാവിൽ IS ഉദ്യോഗസ്ഥരുടെ സംരക്ഷണയിലാണ് ഹാഫിസ് സയ്യിദ് ഉള്ളത്. ഹാഫിസ് സയ്യിദ് പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ പലതവണ പുറത്തു വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ലോറൻസ് ബിഷ്ണോയി സംഘം ഹാഫിസ് സയ്യിദിനെ കൊല്ലുമെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റും ഇട്ടിരുന്നു. ഒരു തീവ്രവാദ നേതാവ് പൊതുവെ താമസിക്കാനായി തിരഞ്ഞെടുക്കാൻ സാധ്യതയില്ലാത്ത സ്ഥലത്താണ് ഇപ്പോൾ സയ്യിദ് താമസിക്കുന്നത്. ജനസാന്ദ്രതയുള്ള നഗരത്തിന് നടുവിൽ വെറും സാധാരണക്കാരുടെ ഇടയിലാണ് ഇയാൾ താമസിക്കുന്നത് എന്നാണ് വിവരങ്ങൾ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ തിരയുന്ന തീവ്രവാദി എങ്ങനെ ഒളിച്ചിരിക്കുന്നു എന്ന് കാണിക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങളും വീഡിയോകളും ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഹാഫീസിനെ സംരക്ഷിക്കാൻ തങ്ങളെ വിന്യസിച്ചിട്ടുണ്ടെന്ന് ഇയാളുടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും സ്ഥിരീകരിച്ചു. സ്ഥലം 24 മണിക്കൂറും സുരക്ഷയിലാണ്. ഉപഗ്രഹ ചിത്രത്തിൽ 3 പ്രോപ്പർട്ടികൾ കാണിക്കുന്നുണ്ട്. അതിൽ ഇയാളുടെ വസതിയുണ്ട്, പള്ളിയുണ്ട്, മദ്രസയും ഉൾപ്പെടുന്ന ഒരു വലിയ കെട്ടിടമുണ്ട്. സ്വകാര്യ സൗകര്യങ്ങളുള്ള പുതുതായി സൃഷ്ടിച്ച ഒരു സ്വകാര്യ പാർക്കുമുണ്ട്. എല്ലാ സൗകര്യങ്ങളുടെയും നടുവിൽ തന്നെയാണ് ഹാഫിസ് സെയ്ദ് മരണം കാത്തു കഴിയുന്നത് എന്ന് മറ്റൊരർത്ഥത്തിൽ പറയാം. പാകിസ്ഥാൻ സർക്കാരിന്റെ സുരക്ഷയിൽ തിരയുന്ന ഭീകരൻ സുഖകരമായ ജീവിതം നയിക്കുന്നത് ഒളിത്താവളത്തിന്റെ വീഡിയോകൾ പുറത്തുവരുന്ന ദൃശ്യങ്ങൾ കാണിക്കുന്നുണ്ട്. ഇയാൾ ജയിലിലാണ് എന്നാണ് പാകിസ്ഥാന്റെ വാദം. പക്ഷെ ആ വാദങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ദൃശ്യങ്ങൾ. ഭീകരവാദ ധനസഹായത്തിന് സയ്യിദ് ശിക്ഷ അനുഭവിക്കുന്നുണ്ട് എന്നാണ് പാകിസ്ഥാൻ ഇപ്പോഴും അവകാശപ്പെടുന്നത്. മുംബൈയിൽ നടന്ന 26/11 ഭീകരാക്രമണത്തിൽ പ്രതിയായിരുന്നു സയ്യിദ്. ഏപ്രിൽ 22-ന് 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം കൂട്ടക്കൊലയ്ക്ക് പിന്നിലെ മുഖ്യ സൂത്രധാരനും ഇയാളാണ് എന്നാണ് കരുതപ്പെടുന്നത്. ഇയാളുടെ ഭീകര സംഘടനയായ ലഷ്കർ ഇ തോയ്ബയുടെ ശാഖയെ the resistance front അഥവാ TRF ആക്രമണം ഏറ്റെടുത്തിരുന്നു. ഇത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഏറ്റവും ഉയർന്ന നയതന്ത്ര സംഘർഷങ്ങൾക്ക് കാരണമായി. എന്തായാലും എല്ലാവിധ സുരക്ഷകൾക്കും നടുവിൽ ഇന്ത്യയിലെ അജ്ഞാതനെ കാത്ത് കഴിയുകയാണ് ഹാഫിസ് സയ്യിദ്. News desk Karma News.